Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ്. ഓയിലോ പച്ചമുട്ടയോ അരിപ്പൊടിയോ കോൺഫ്ലവർ പൊടിയോ ഒന്നും തന്നെ ചേർത്തെടുക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി മയോണൈസിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലൊരു മയോണൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ബട്ടർ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പീസാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരളവ്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതുപോലെ കട്ടയായിട്ടിരിക്കുന്നത്. കുറച്ച് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിരുന്നെങ്കിൽ ഒന്ന് മെൽറ്റായിട്ടിരുന്നേനെ. നല്ലോണം മെൽറ്റായിട്ടിരിക്കുന്ന ബട്ടറാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂണോളം ബട്ടർ എടുക്കാം. ഓരോരുത്തർക്കും എത്രയാണോ മയോണൈസ് തയ്യാറാക്കി എടുക്കേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു ബട്ടറും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് സ്റ്റവിലേക്ക് ഞാനൊരു കടായി വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആ ഒരു മൂന്ന് കഷ്ണം ബട്ടറും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബട്ടർ നല്ലപോലെ ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു രണ്ടല്ലി അല്ലെങ്കിൽ മൂന്നല്ലി, അതിൽ കൂടുതലാവരുത്. ബട്ടർ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബട്ടറിൽ കിടന്ന് ഈ വെളുത്തുള്ളി ഒന്ന് വെന്ത് വരണം. ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നാലേ ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ചിരുന്നിട്ട് ഈ വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കാൻ വേണ്ടി നിൽക്കരുത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും ആ ഒരു കളറൊക്കെ വ്യത്യാസം വരും. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് വേവാനായിട്ട്, ഒരു മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാൻ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പശുവിൻ പാലാണ്. നല്ല കട്ടിയുള്ള പശുവിൻ പാൽ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു അരക്കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് നിറച്ചില്ല, കുറച്ച് കുറവുണ്ട്. ഇതുപോലെ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം പാൽ ഇതുപോലെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പാലിൻ്റെ ആ ഒരു തിള നല്ലപോലെ താന്നതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം കൈവിടാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതാണ് കറക്റ്റ് പരുവം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടത് പുഴുങ്ങിയെടുത്ത മുട്ടയാണ്. അപ്പോൾ അതിൻ്റെ മഞ്ഞ നമുക്ക് ആവശ്യമില്ല, അതെടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു വെള്ള മാത്രം എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് മുട്ടയുടെ വെള്ളയാണ്. ഇനിയൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഈ ഒരു മുട്ടയുടെ വെള്ള നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഒരു സ്പൂൺ കൊണ്ട് കോരി കാണിച്ചു തരാം.
ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതേപോലെ ഇരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ബട്ടർ പാല് വെളുത്തുള്ളിയുടെ ആ ഒരു മിക്സ് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് മുഴുവനായും ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറിയപ്പോൾ ഒന്നുകൂടി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതുപോലൊരു സ്പൂൺ അളവിൽ നാരങ്ങാനീരോ അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയോ ആണ്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തർക്കും എത്രയാണോ പുളി വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അരച്ചെടുത്ത മിക്സിൻ്റെ ഒരു പരുവം സ്പൂൺ കൊണ്ട് കോരി കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇത് ഓവർ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇത് ലൂസാക്കി എടുക്കാൻ വേണ്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നേരത്തെ ഒഴിച്ചു കൊടുത്ത പോലെ തന്നെ കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ കാച്ചി വെച്ചിരുന്ന പാല് തണുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാച്ചി വെച്ചിരുന്ന പാല് തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. കാരണം നമ്മളിത് ഫുള്ളായിട്ടും വേവിച്ചെടുത്തിട്ടുള്ള സംഭവമാണ് ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാനും കൂടി നോക്കുന്നത് കൊണ്ട് കാച്ചിയ പാല് തന്നെ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് ഈ മയോണൈസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ ഒന്നുകൂടി ലൂസാക്കി എടുക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതുപോലെ തയ്യാറാക്കിയ മയോണൈസ് ഫ്രിഡ്ജിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നതിന് ശേഷം എടുത്ത് കഴിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി മയോണൈസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പും വേറൊരു വെറൈറ്റി ആയിട്ടുള്ള പച്ചമുട്ടയും ഓയിലൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി മയോണൈസിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെസിപ്പി കാണാൻ താല്പര്യമുള്ളവർ Silna's Kitchen mayonnaise recipe എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.